ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി നാളെ വ്യാപാരികൾ കടയടച്ച് സമരം നടത്തും. വ്യാപാരികളുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് 5 ലക്ഷം പേർ ഒപ്പിട്ട നിവേദനവും നാളെ മുഖ്യമന്ത്രിക്ക് നൽകുന്നുണ്ട്. സമരം വിജയിപ്പിക്കണമെന്ന് എടവണ്ണ ഒതായി യൂണിറ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര സാർ നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്ര ഈ കഴിഞ്ഞ 29-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച് നാളെ തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നാളെ കേരളത്തിൽ മുഴുവനും വ്യാപാര സ്ഥാപനങ്ങളും കടയടപ്പ് സമരം നടത്തുകയാണ്. ആ കടയടപ്പ് സമരത്തിൽ എടവണ്ണ യൂണിറ്റിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ട് നമ്മുടെ സമരം വിജയിപ്പിക്കണമെന്ന് ആദ്യമായി വ്യാപാരിയോട് അഭ്യർത്ഥിക്കുകയാണ്.
29-ന് ആരംഭിച്ച സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനമാണ് നാളെ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് സംസ്ഥാന വ്യാപകമായി വ്യാപാരികൾ കടയടപ്പ് സമരം നടത്തുന്നത്. എടവണ്ണയിൽ മുഴുവൻ വ്യാപാരികളും സമരവുമായി സഹകരിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് പ്രസിഡന്റ് പറമ്പൻ ബാപ്പുട്ടി പറഞ്ഞു. ഒതായി യൂണിറ്റ് പ്രസിഡന്റ് ജുനൈസ് കാഞ്ഞിരാല, കെവിവിഇഎസ് ജോയിന്റ് സെക്രട്ടറി പറമ്പൻ സുൽഫിക്കർ അലി, മുഖ്യരക്ഷാധികാരി അൻസാരി അഹമ്മദ് കുട്ടി, unit youth wing president Riyas വടക്കൻ, unit youth wing treasurer Ramees Muthoos എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Edavanna.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.